Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേദ ഉറങ്ങുന്നത് നോക്കി കാവലിരുന്ന ശേഷം വിക്രം കിടക്കാനായിട്ട് പോകുന്നുണ്ട്. കുറച്ചു നേരം വേദയെ തന്നെ എണ്ണെടുക്കാതെ നോക്കി കിടന്ന ശേഷം വിക്രം അറിയാതെ ഉറങ്ങുന്നുണ്ട്. നേരം വേദ കണ്ണു തുറന്ന് വിക്രമിനെ നോക്കുക. വാസവിൽ നിന്നും രക്ഷപ്പെടുത്തി കാട്ടിലൂടെ അവരിൽ നിന്നും രക്ഷിച്ചതും തന്നെ എടുത്തുകൊണ്ട് നടന്നതും കാലിൽ മരുന്ന് പുരട്ടി തന്നതും കിടക്കാൻ കിടക്ക ഒരുക്കിയതും ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കി കിടക്കുന്നുണ്ട്. ഉറക്കം വരാതെ വേദ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. തന്നോട് കാട്ടുന്ന ഈ സ്നേഹവും കരുതലുമൊക്കെ വിക്രമിന് തന്നോട് ശരിക്കും ഇഷ്ടമായിട്ടാണോ അതോ അവരിൽ നിന്നും എന്നെ രക്ഷിച്ചത് വെറുതെയാണോ എന്നറിയണമെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. ഞാൻ സ്നേഹിക്കുന്നത് പോലെ വിക്രമിന് എന്നോട് സ്നേഹമുണ്ടോ എന്ന് അറിയണമെന്ന് വേദയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. ഉറങ്ങുന്ന വിക്രമിനെ വേദ വിളിച്ചുണർത്തുന്നുണ്ട്. വിക്രം എഴുന്നേക്ക്. നേരം വിക്രം ഞെട്ടി ഉണരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ? അന്നേരം വേദ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, എനിക്കൊരു കാര്യം ചോദിക്കണം. ഇത് കേട്ട് വിക്രം ചോദിക്കുക, ഈ പാതിരാത്രിയിലോ, എന്താ ചോദിക്ക്? നേരം വേദ വിക്രമിനോട് ചോദിക്കുക, നിങ്ങളിപ്പോൾ എന്നോട് കാണിക്കുന്ന ഈ കരുതലും ഇതെല്ലാം വെറുതെയാണോ അതോ നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടായിട്ടാണോ? ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുക. എന്നിട്ട് ചിരിച്ചുകൊണ്ട് വിക്രം പറയുന്നുണ്ട്, നിനക്കെന്താ കാട്ടി കിടന്ന വട്ടായോ? മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ സീരിയസ് ആയിട്ടാ ചോദിക്കുന്നത്, ഇത് തമാശയല്ല, എനിക്കറിയണം. പറയ് വിക്രം, നിങ്ങൾക്ക് എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടോ എന്നോട് ചോദിക്കുമ്പോ വേദയുടെ കണ്ണ് നിറയുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയോട് എന്ത് പറയണമെന്നറിയാണ്ട് ഒരു നിമിഷം അകച്ചു നിൽക്കുന്നുണ്ട്. നേരെ വേദ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, അറിയും, എനിക്കറിയണം. നേരെ വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, എന്റെ സ്ഥാനത്ത് ആരെങ്കിലും ആയിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും. നേരെ വേദ അവിടെ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ നോക്കി പറയുക, സത്യങ്ങളൊന്നും അറിയാതെ ഞാൻ നിങ്ങൾക്കെതിരെ കോടതിയിൽ സാക്ഷി പറഞ്ഞിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് ദേഷ്യം പോലും കാണിക്കാതെ ആ വാൾമുനയിൽ നിന്നും എന്റെ ജീവൻ രക്ഷിച്ചത്? വിക്രമ, എനിക്ക് നേരെ വന്ന വാള് വിക്രം കൈകൊണ്ട് പിടിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് എനിക്ക് നന്നായി അറിയാം. അപ്പോഴും എനിക്കൊന്നും സംഭവിക്കരുതെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. നിങ്ങളുടെ കൈ വേദനിച്ചിട്ടും നിങ്ങൾ പിടിവിട്ടില്ല. എനിക്ക് വേണ്ടി ഇങ്ങനെയൊന്നും ആരും ഒന്നും ചെയ്തിട്ടില്ല. ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, മതി നിർത്ത്, നീ കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അഭിലാഷും കൂട്ടരും നമ്മളെ കാണാണ്ട് ഇപ്പോൾ അന്വേഷിച്ച് വരും. ഇനി ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റിയെന്ന് വരില്ല. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എനിക്കറിയാം, ഈ നിമിഷം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കൂടി എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എന്റെ കൂടെയുള്ളത് നിങ്ങളാ. നിങ്ങൾക്കറിയാമോ, എന്റെ ജീവിതത്തിൽ എനിക്ക് ഒന്നിനും ഒരു കുറവും വന്നിട്ടില്ല. ഞാൻ ആഗ്രഹിക്കുന്നതിന് മുന്നേ തന്നെ എനിക്കത് കിട്ടുമായിരുന്നു. എന്റെ ചേട്ടനും അച്ഛനും എന്നെ ഒരു രാജകുമാരിയെ പോലെയാ വളർത്തിയത്. അധികമൊന്നും ആഗ്രഹിച്ചിട്ടില്ല ഞാൻ. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊരു ജീവിതം കൊതിച്ചു പോവാ വിക്രം. നിങ്ങൾ എന്റെ കൂടെ എന്നും ഇതുപോലെ ഉണ്ടായിരിക്കണമെന്ന ഇപ്പോൾ എന്റെ പ്രാർത്ഥന. ഞാൻ എന്റെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നു നിങ്ങളെ. ഇത് കേട്ട് വിക്രം വരുന്ന് വേദയെ നോക്കുന്നുണ്ട്. വേദയുടെ ഉള്ളിലെ വിക്രമിനോടുള്ള അടക്കി വെക്കാനാവാത്ത സ്നേഹം വിക്രമിന്റെ മുന്നിൽ തുറക്കുന്നുണ്ട്. നേരം വിക്രം എന്ത് പറയണമെന്നറിയാണ്ട് വേദയെ തന്നെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇനിയെങ്കിലും പറയ വിക്രം, ഒരു വട്ടം നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടോ? നേരം വിക്രം ഒന്നും മിണ്ടാതെ വേദയെ തന്നെ നോക്കുന്നുണ്ട്. നേരം വേദയുടെ ഉള്ളിലെ സ്നേഹം അടക്കാനാവാതെ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
ഒരു നിമിഷം വിക്രമിനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. വേദയുടെ സ്നേഹത്തിന് മുന്നിൽ വിക്രം അലിഞ്ഞില്ലാതാവുന്നുണ്ട്. എന്റെ ഉള്ളിലെ സ്നേഹം വേദയോട് എങ്ങനെ പറയും എന്നറിയാതെ ഈർപ്പമുട്ടി നിൽക്കുന്നുണ്ട്. വേദ കരഞ്ഞുകൊണ്ട് വിക്രമിന്റെ നെഞ്ചിൽ ചായ്ക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണ് എന്റെ ഹൃദയത്തിൽ വന്നു കൊള്ളുന്നുണ്ട്. അത് വേദയാണെന്ന് വിക്രം തന്റെ മനസ്സിൽ പറഞ്ഞുറപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയെ ചേർത്ത് പിടിക്കുക. കുറച്ചു നേരം രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭിലാഷും കൂട്ടരും കാടിനുള്ളിലേക്ക് ആളും കത്തിയുമായി വാസവിന്റെ കുറെ ആൾക്കാരുമായി കാടിനുള്ളിലേക്ക് കടക്കുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട്, എല്ലാവരും ഒരുമിച്ച് പോണ്ട, കുറച്ചുപേരെ ഇതിലേ പോണം. അങ്ങനെ അഭിലാഷ് കൂടെയുള്ളവരോട് പറയുന്നുണ്ട്, അവനും അവളും കാട്ടിനുള്ളിൽ തന്നെയുണ്ട്, ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പാടില്ല, കണ്ടാലുടനെ അവരെ തീർത്ത് കളയണം എന്ന് കേട്ടല്ലോ. നേരം ഗുണ്ടകൾ പറയുന്നുണ്ട് ശരിയെന്ന്. നേരം നാല് ദിക്കിലൂടെ കാട്ടിന് ചുറ്റും ആളുകളെ പറഞ്ഞു വിടുന്നുണ്ട്. നേരം അഭിലാഷ് 2-3 പേരുമായി അവര് പോയ വഴിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഫോണിന്റെ വെട്ടമടിക്കുന്നുണ്ട്. നേരം അഭിലാഷ് പറയുക, അങ്ങോട്ട് നോക്ക്, ഇവിടെ എന്തോ വെട്ടം കാണുന്നുണ്ട്, അങ്ങോട്ട് പോവാ. അങ്ങനെ വിക്രവും വേദയും ഇറങ്ങുന്ന സ്ഥലത്തോട്ട് അവര് പോകുന്നുണ്ട്. നേരം പെട്ടെന്ന് വിക്രം വേദയോട് പറയുക, ആരോ വരുന്ന ഒച്ച കേൾക്കുന്നുണ്ട്, ആ നമുക്കിവിടെ നിന്ന് പോണം. വേദയുടെ കൈപിടിച്ച് വിക്രം ഓടുന്നുണ്ട്. പാറയ്ക്കുള്ളിലോട്ട് വേദയും വിക്രവും പോവുക. ഇവിടെ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. നേരം അഭിലാഷും കൂട്ടരും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നേരം അഭിലാഷിന് മനസ്സിലാവുക വിക്രവും വേദയും ഇവിടെ ഉണ്ടായിരുന്നെന്നും ഇവിടെ തന്നെ കാണുമെന്നും അഭിലാഷ് ചിന്തിക്കുന്നുണ്ട്. കൂടെയുള്ളവരോട് പറയുക, അവനും അവളും ഇവിടെ തന്നെ ഉണ്ട്, നോക്കാം, ഇവിടെ ഒളിച്ചിരുന്നാലും രണ്ടിനെയും കണ്ടുപിടിക്കണം. നേരം വിക്രവും വേദയും പാറയുടെ ഇടുക്കിലൂടെ അഭിലാഷിനെ കാണുന്നുണ്ട്. നേരം വേദയോട് വിക്രം വേദയെ ചേർത്ത് പിടിച്ചിരിക്കുന്നുണ്ട്. എല്ലായിടത്തും ടോർച്ചടിച്ച് നോക്കുന്നുണ്ട്. കാണാണ്ടായപ്പോ താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. കുറച്ചു നേരം വിക്രവും വേദയും അവിടെ ഇരുന്ന ശേഷം പതിയെ അവിടെ നിന്നും എന്നിട്ട് വരുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് പറയുക, നമുക്കിവിടുന്ന് പോണം. വേറൊരു സ്ഥലത്തേക്ക് വേദയും കൂട്ടി വിക്രം ഓടി പോകുന്നുണ്ട്. നേരം വേദ പേടിച്ചു വിറച്ച് വിക്രമിന്റെ കൈകളിൽ ചേർത്ത് പിടിക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ കൈകളിൽ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നേരം വേദയ്ക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വം അനുഭവപ്പെടുന്നുണ്ട്. ആരൊക്കെ വന്നാലും തന്നെ ആർക്കും വിക്രം വിട്ടുകൊടുക്കില്ല എന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വിക്രമിന്റെ കണ്ണുകൾ എന്നോടുള്ള സ്നേഹം അത്ര മാത്രമാണെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. കുറെ ദൂരം പോയ ശേഷം രണ്ടുപേരും ഒരു പാറയുടെ പുറത്തു പോയിരിക്കുന്നുണ്ട്. അന്ന് ക്ഷീണിച്ച വിക്രമിനെ നോക്കി വേദ ചോദിക്കുന്നുണ്ട്, ഇവരുടെ മുന്നിൽ ചെന്ന് പെടാതെ വിക്രം ഇങ്ങനെ ഓടി ഒളിക്കുന്നത് ഞാനുള്ളത് കൊണ്ടല്ലേ? എന്നെ അവർ എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചിട്ടല്ലേ വിക്രം നിങ്ങളിങ്ങനെ സ്വന്തം ജീവൻ കളഞ്ഞ് എന്നെ രക്ഷിക്കാൻ നോക്കുന്നത്? ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നിന്നെ ഞാനല്ലാതെ വേറെ ആരാ രക്ഷിക്കുന്നത്? ഇവിടെ ഇപ്പോ ഞാൻ മാത്രല്ലേ ഉള്ളൂ. ഞാൻ കാരണം കൂടിയല്ലേ നിനക്കിപ്പോ ഇങ്ങനെയൊക്കെ സഹിക്കേണ്ടി വരുന്നത്? എനിക്ക് എന്ത് സംഭവിച്ചാലും നിന്നെ ആരും ഒന്നും ചെയ്യില്ല. നേരം വേദ വിക്രമിനെ തോളിൽ ചാഞ്ഞിരിക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. ആ കാട്ടിനുള്ളിൽ ഇവര് മാത്രമുള്ള ലോകത്ത് സ്വയം മറന്ന് പരസ്പരം അവരുടെ ഉള്ളിലെ ഇഷ്ടം തുറന്നു പറയുക. അന്നേരം വിക്രം ആദ്യമായി കണ്ടുമുട്ടിയതും വേദയുടെ കഴുത്തിൽ താലി കെട്ടിയതും വീട്ടിലേക്ക് വന്നത് പരസ്പരം ഇണങ്ങയും വഴക്കുകൂടിയും എന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ വേദയെക്കുറിച്ച് വിക്രം ചിന്തിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കി പറയുക, ഈ ജീവിതകാലം മുഴുവൻ നിങ്ങൾ എങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കണോ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിങ്ങളെ എന്നൊക്കെ വേദ പറയുക. നേരം രാത്രി മുഴുവനും അങ്ങനെ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോഴും അഭിലാഷും കൂട്ടരും ആ കാട്ടിനുള്ളിൽ വിക്രമിനെയും വേദയും തേടി അലയുന്നുണ്ട്. അവസാനം അഭിലാഷ് പറഞ്ഞു വിട്ട് എല്ലാവരും ഒരുമിച്ച് വരുന്നുണ്ട്. അവരൊക്കെ പറയുക, എല്ലാവരും അന്വേഷിച്ചു, അവരിവിടെയൊന്നും കണ്ടില്ല, ഇനി മൃഗങ്ങൾ എന്തെങ്കിലും അവരെ ആക്രമിച്ചു എന്നറിയില്ല. അന്നേരം അഭിലാഷ് പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ എന്തെങ്കിലും കാണേണ്ടതല്ലേ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അവരിവിടെ തന്നെയുണ്ട്. വിക്രമിനെ നിങ്ങൾക്കറിയില്ല, എന്തായാലും ഇനി അവരെവിടെ ഒളിച്ചിരുന്നാലും നമുക്ക് എളുപ്പം കണ്ടുപിടിക്കാം. അവരെയും കൊണ്ടല്ലാതെ വാസവൻ സാറിന്റെ അടുത്ത് പോകാൻ പറ്റില്ല. നമ്മുടെ കഥ കഴിഞ്ഞത് തന്നെ, നമ്മുടെ ജീവൻ വെച്ചേക്കില്ല, ഒന്ന് കളയും, അതാ അയാളുടെ സ്വഭാവം. അതിനു മുന്നേ വിക്രമിനെയും അവളെ കണ്ടുപിടിക്കണം, നിങ്ങൾ വാ. ഇത്രയും പറഞ്ഞിട്ട് അവരെ തേടി അന്വേഷണം തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിന്റെ ഒളിച്ചാഞ്ഞ് ഉറങ്ങുന്നുണ്ട്. വിക്രം കണ്ണു തുറന്നു നോക്കുമ്പോൾ വിക്രമിന്റെ നെഞ്ചോട് ചേർന്ന് വേദ ഉറങ്ങുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദയെ കൈകൊണ്ട് കൈകളിൽ തട്ടി വിളിക്കുക. അന്നേരം പെട്ടെന്ന് വേദ കണ്ണു തുറന്ന് വിക്രമിനെ നോക്കും. പെട്ടെന്ന് വിക്രമിൽ നിന്ന് മാറുന്നുണ്ട്. എഴുന്നേറ്റിരിക്കുക. ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പാടില്ല, അങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. അങ്ങനെ ഫ്ലാഷ് കാണാതെ പതിയെ പതിയെ വേദയുടെ കൈപിടിനാട്ടിലൂടെ അവർ നടക്കുന്നുണ്ട്. അന്നേരം വേദ കല്ലിൽ തട്ടി വീഴുന്നുണ്ട്. ഇത് കണ്ട് വിക്രേതയെ പിടിച്ചെഴുന്നേൽപ്പിക്കുക. അന്നേരം അഭിലാഷും കൂട്ടരും വിക്രമിനെ കാണും. ഇത് കണ്ട് അവരുടെ അരികിലേക്ക് വാളും കൊണ്ട് ഓടുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും അഭിലാഷ് വരുന്നത് കാണുക. അന്നേരം പെട്ടെന്ന് തന്നെ അവരുടെ കയ്യിൽ കിട്ടിയ ഒരിക്കലും രക്ഷപ്പെടാനാവില്ലെന്ന് മനസ്സിലാക്കിയ വിക്രം വേദയെ കൊണ്ട് മുകളിലോട്ട് ഓടുന്നുണ്ട്. നേരം വിക്രം വലിയൊരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. രക്ഷപ്പെടാൻ മറ്റു വഴികളില്ലാതെ വിക്രം വേദയുടെ കൈ പിടിച്ച് വേദയോട് പറയുക, അഭിലാഷിന്റെ കൈ കിട്ടിയ പിന്നെ അവര് വെച്ചേക്കത്തില്ല, നീ എന്റെ കൈ മുറുക്കെ പിടിച്ചാ മതി. ഇത്രയും പറഞ്ഞിട്ട് വേദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിക്രം ആ വെള്ളത്തിലോട്ട് ചാടുന്നുണ്ട്. നേരം വിക്രവും വേദയും വെള്ളത്തിൽ മുങ്ങി പോകുന്നുണ്ട്. പെട്ടെന്ന് അഭിലാഷും കൂട്ടരും ഓടി വന്ന് നോക്കുന്നുണ്ട്. വിക്രവും വേദയും ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് അഭിലാഷ് അന്നേരം ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് കൂടെയുള്ളവരോട് പറയുക, അവനും അവളും ചാടി രക്ഷപ്പെടാൻ നോക്കിയതാ, ഇനി അവരുടെ പൊടി പോലും ബാക്കിയിട്ടില്ല, അവനും അവളും തീർന്നു. ഇനി സാറിനോട് പറയാം അവരെ രണ്ടുപേരെയും കൊന്ന് വെള്ളച്ചാട്ടത്തിലിട്ടെന്ന് സാറ് വിശ്വസിച്ചോളും. പാട എന്ന് വിളിച്ചിട്ട് കാട്ടിൽ നിന്നും അഭിലാഷും കൂട്ടരും പോകുന്നുണ്ട്. വിക്രവും വേദയും തിരിച്ചു പോയെന്ന് കരുതി സന്തോഷത്തോടെ അവിടുന്ന് മടങ്ങുന്നുണ്ട്. നേരം വെള്ളത്തിലേക്ക് മുങ്ങിപ്പോയ വിക്രം ഇതേ മുറുകെ പിടിച്ചേക്കുക. പെട്ടെന്ന് വെള്ളത്തിന്റെ മുകളിലോട്ട് വന്ന് നീന്തി ഒരു കരയിലേക്ക് വന്ന് അടിയുന്നുണ്ട്. ബോധം പോയ വേദയെ വിക്രം തട്ടി വിളിക്കുക. നേരം വിക്രം പേടിക്കുന്നുണ്ട്. വിക്രം ഇത് കണ്ട് പേടിച്ചുകൊണ്ട് ഉച്ചത്തിൽ വിളിക്കുക. അന്നേരം വേദയെ കണ്ണു തുറക്കുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്.